ഈ രണ്ട് വാൽവും എപ്പോഴും ഫിൽറ്ററിലായിരിക്കും. ഈ ഫസ്റ്റ് കിടക്കുന്ന ഇത് ഫിൽറ്ററിലായിരിക്കും, ഈ വാൽവും ഫിൽറ്ററിലായിരിക്കും എപ്പോഴും. പിന്നെ അതുപോലെ ഇത് വന്നിട്ട് ടാങ്കിൽ നിന്ന് അങ്ങനെ തിരിച്ചിറങ്ങണ ഇല്ല, അതിനാണിത് ഈ ലൈൻ. ഇത് വന്നിട്ട് തിരിച്ച് പൈപ്പിലോട്ട് പോണ ലൈനാണ്. അപ്പം അതുപോലെ ഈ ലൈന് എപ്പോഴും ഓപ്പൺ ആയിരിക്കും. ഇത് 1, 2, 3, 4 വാൽവ് എപ്പോഴും ഓപ്പൺ ആയിട്ടിരിക്കും. ഈ 1, 2 വാൽവും എപ്പോഴും ക്ലോസ് ആയിട്ടിരിക്കും. അപ്പോൾ ഒരു 3 ദിവസം കൂടുമ്പം ഇത് ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി ആദ്യം ടാങ്കിൽ എന്ന് പറഞ്ഞതിനെ ഈ വാൽവിനെ ആദ്യം ഒന്ന് ഓഫ് ചെയ്യണം. ഇത് വന്നിട്ട് പമ്പിൻ ലൈനാണ്. ഈ പമ്പിൻ ലൈൻ കൊടുത്തതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇത് ഇതിനകത്തുള്ള എല്ലാ ചെളിയും കാര്യങ്ങളും ഫുള്ള് ക്ലീൻ ആവാനാണ് നമ്മൾ ഇതിൻ്റെ കൂടെ പമ്പിൻ ലൈനും കൂടെ എക്സ്ട്രാ ഇത് ചെയ്തേക്കുന്നത്. അങ്ങനെ അപ്പം അത്രയും ഫോഴ്സ് കിട്ടും, ഇതിനകത്തുള്ള എല്ലാ ചെളിയും കാര്യങ്ങളും അങ്ങ് പൊക്കോളും. അപ്പം ഫസ്റ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഈ പമ്പിൽ, അതായത് ടാങ്കിലോട്ട് പോണതിനെ ഓഫ് ചെയ്യണം, ഈ വാൽവിനെ ഓപ്പൺ ചെയ്യണം. എന്നിട്ട് ഈ ഔട്ട് പോണ ആ വാൽവും ഓഫ് ചെയ്യണം. ഇത് ചെക്ക് വാൽവാണ്. ഇത് നമുക്ക് വെള്ളം ഫിൽറ്റർ ആയ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയുള്ളതാണ്. അപ്പം ഇതിനെ ഓപ്പൺ ചെയ്യണം. എന്നിട്ട് ഈ ഫസ്റ്റ് വെസലിൻ്റെ ഫസ്റ്റ് വാൽവിനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പുഷ് ചെയ്ത് ഫസ്റ്റ് ബാക്ക് വാഷ് എന്നും പറഞ്ഞ് ഫസ്റ്റ് മോഡുണ്ട്. അത് ഇത്രയും ചെയ്തതിന് ശേഷം അത് ഇത്രയും വാൽവ് ഓപ്പൺ ചെയ്ത് ഓഫ് ചെയ്ത് ഈ വാൽവിനെ ഫസ്റ്റ് കൊണ്ട് ബാക്ക് വാഷ് ഇട്ടതിന് ശേഷം പോയി മോട്ടർ ഓൺ ചെയ്യണം. മോട്ടർ ഓൺ ചെയ്യുന്ന നേരത്ത് ഈ പൈപ്പിൽ കൂടെ
വെള്ളം.
ഫസ്റ്റ് കൂടെ ചെളി വെള്ളം വരും. ഇതിലെ കൂടെ ആ വെള്ളം അത്യാവശ്യം തെളിയാൻ നേരത്ത് ഇത് ഒന്ന് പ്രസ് ചെയ്ത് പുഷ് ചെയ്ത് സെക്കൻഡ് റിൻസ് എന്ന് പറഞ്ഞ സെക്കൻഡ് മോഡുണ്ട്. സെക്കൻഡ് മോഡുണ്ട്,
അതാവൻ വന്നിട്ട് പറയണ.
Second mode. അപ്പോഴും അത്രയും ചെളി വെള്ളം വരില്ല. അപ്പോഴും ഈ പൈപ്പിൽ കൂടെ തന്നെ അപ്പോഴും വെള്ളം വരും. അപ്പം അത്രയും ചെളി വെള്ളം വരില്ല. ആ വെള്ളവും ഒന്ന് തെളിഞ്ഞതിന് ശേഷം സെക്കൻഡ് ഫിൽറ്റർ ഇടണം. അതുപോലെ ഈ വെസലും ഫസ്റ്റ് ബാക്ക് വാഷ് ഇടണം. ഈ വെസൽ ഫിൽറ്റർ ഇട്ടതിന് ശേഷം വേണം ഇതിന് ബാക്ക് വാഷ് ഇടാൻ. അപ്പോഴേ ഈ പൈപ്പ് കൂടെ വെള്ളം ചെളി വെള്ളം വരും. ആ വെള്ളം തെളിഞ്ഞതിന് ശേഷം സെക്കൻഡ് റിൻസ് മോഡ് ഇടണം. അപ്പോഴും ചെളി വെള്ളം വരും.
പാടി എന്നാട്ട.
ആ വെള്ളം തെളിഞ്ഞതിന് ശേഷം പോയി പമ്പ് ഓഫ് ചെയ്യണം. പമ്പ് ഓഫ് ചെയ്തതിന് ശേഷം ഈ ടാങ്കിലോട്ട് പോണതിനെ ഓപ്പൺ ചെയ്യണം. ഇതിനെ ഈ വാൽവ് ഓഫ് ചെയ്യണം, ഈ വാൽവ് ഓപ്പൺ ചെയ്യണം. അപ്പോഴ് ഈ പൈപ്പ് കൂടെ വെള്ളം വരും. ആ വെള്ളം ജസ്റ്റ് ഒന്നൊരു കുപ്പിയിലോ ഗ്ലാസ്സിലോ ചെക്ക് ചെയ്ത് നോക്കുക, നമ്മൾ ക്ലിയർ ആണോ നോക്കുക. അത് ക്ലിയർ ആയതിനു ശേഷം ഇതിനെ നേരെ ഫിൽറ്ററിലോട്ടാക്കുക. ഫിൽറ്ററിലാക്കാൻ നേരത്തെ നമുക്കൂടെ വെള്ളം വരും. ആ വെള്ളം ജസ്റ്റ് ഒരു കുപ്പിയിലോ ഗ്ലാസ്സിലോ ചെക്ക് ചെയ്ത് നോക്കണം, എന്തെങ്കിലും സ്മെല്ലോ ടേസ്റ്റോ ഉണ്ടോ എന്ന് നോക്കണം. ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വാൽവ് ഓപ്പൺ ചെയ്യുക, ഇതിനെ ക്ലോസ് ചെയ്യുക. ഇത്രേ ഉള്ളൂ. ഇത് എല്ലാ 3 ദിവസം കൂടുമ്പോൾ ചെയ്യണം. ഇങ്ങനെ ഈ വാൽവ് ഓപ്പൺ ചെയ്ത് ഇതിനെ ക്ലോസ് ചെയ്യാൻ നേരത്ത് ഇതിൽ കൂടെ അഥവാ എന്തെങ്കിലും വെള്ളം വല്ലതും വന്നാൽ ഈ വാൽവ് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യുക, എന്നിട്ട് ഓഫ് ചെയ്യുക, ഓപ്പൺ അല്ല ഓഫ് ചെയ്യുക, എന്നിട്ട് ഓപ്പൺ ചെയ്യുക. ഇത് ഓരോ 3 ദിവസം കൂടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കണം. ആ 3 ദിവസം കൂടുമ്പോൾ ചെയ്ത് നോക്കുമ്പോൾ അത്രയും ചെളി വരില്ല എന്നുണ്ടെങ്കിൽ 3 എന്നുള്ളത് 4 ദിവസം ആക്കിയാലും കുഴപ്പമില്ല.
അപ്പൊ ഇങ്ങനെ.